മമുട്ടി അച്ചാര സൃശ ഗോപി ജഗ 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 ആ അത് വേണ്ട പറയണ്ട ആ ലെവൽ ലെവൽ നമ്മ കാച്ചല്ലേ ആ ജഗല്ലേ ടി പൂളി ആ ഒരാൾ ജഗ മച്ചാ സൃശ ഗോപി ദോസൂലിയ അല്ല ദിനീവ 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 ദോസത്തോ ഇല്ല ഇന്നൊന്നും കേട്ടവൻ ഡാർലിംഗ് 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 அங்கே <ion up> <prechen más im Bondi> പാട്ട് ഉണ്ടെന്നാ ചവളേ നീ ഉണ്ടേന്ത ചവളേ പാട്ടാണോ കല്യാണമാണോ ഒഫീസിലെ ടൈറ്റടി താളം മുടി അതിന്റെ വെച്ചിട്ട് തിങ്ങേ